Welcome back to our channel Subava vlogs. നമ്മൾ ഒരു പരീക്ഷണത്തിന് ഇരയാവുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഒരു വേറൊരു രീതിയിലുള്ള ഒരു ബിരിയാണി സൂസപ്പൻ ഉണ്ടാക്കിയിട്ടുണ്ട്. Let's watch. എല്ലാം റെഡി ആയിട്ടുണ്ടോ?
പരീക്ഷണമൊന്നുമല്ല, ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ദം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. ദം ചെയ്ത് വെച്ച, ദം ചെയ്ത് വെച്ച ദം ബിരിയാണി.
നമുക്ക് വേറെ ഒന്നും കിട്ടുന്നുണ്ട്, നമ്മള് കല്ലാണ് വെച്ചത്. യെസ്, ഇത് ഞാൻ കുറച്ചൊന്ന് ഇടക്കൊന്ന് എൻ്റെ സമാധാനത്തിന് എന്തായെന്ന് അറിയാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്തായിരുന്നു ഞാൻ. അല്ല, ചിക്കൻ ബിരിയാണി ഇവിടെ വന്നിട്ട് ആദ്യമാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അമ്മയ്ക്ക് ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ നല്ല ചിക്കൻ ബിരിയാണിയുടെ ഇങ്ങനെ ഇളക്കുമ്പം പൊട്ടിപ്പോകാൻ പാടില്ല, മീൻ ചിക്കനൊന്നും ഉടയാൻ പാടില്ല. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കുക. യെസ്, ഇതിനു മുന്നേ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, ഞാൻ കുറച്ച് കഴിച്ച് ഇനി ഇവർക്ക് കൊടുക്കാം.
അതെ അതെ അതെ, ഒരു പ്ലേറ്റ് കഴിച്ചായിരുന്നു.
ഒരു പ്ലേറ്റ് ഒന്നുമല്ല, ജസ്റ്റ് കുറച്ച് ഒരു 2-3 വായ കഴിച്ചു, അത്രയാണ്.
വേണോ?
കൊള്ളാവോ? ഏ, കൊള്ളാവോ? ഏ,
സുകന്യ മോള് തിരുവനന്തപുരത്ത് നിന്ന് വന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് വന്നതാണ് അവർ. അപ്പോൾ വന്ന് ഇവിടെ ബിരിയാണിയൊക്കെ റെഡിയാക്കി. കൊള്ളാം, സൂപ്പർ.
കൊള്ളാം. ആരും പറഞ്ഞിട്ട് പറയുന്നതല്ല. മിണ്ടാതെ ഇവിടെ കിടന്നുറങ്ങുന്ന എന്റെ അണ്ണൻ. ഹേ അണ്ണാ,
മോളെ.
കുറച്ച് അച്ചാറും ചിക്കനും പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു. നമുക്കൊരു ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുക. ചക്ക ചക്ക അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചതിന്റെ ഒരു ക്ഷീണം തീർക്കാനായിട്ട് അനിയത്തി കരിമ്പ് മുറിച്ച് തരാണ്. തന്നെയാണെങ്കിൽ മുറിച്ച് കഴിക്കാനുള്ള മടിയാണ്. അപ്പം ആരെങ്കിലും മുറിച്ച് തന്നു കഴിഞ്ഞാൽ കഴിക്കാൻ അത് സുഖമുള്ള ഏർപ്പാടല്ലേ. അല്ലെങ്കിൽ അതിന്റെ തോലെല്ലാം കളഞ്ഞ് പീസാക്കി കഴിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ദുർഘടം പിടിച്ച പരിപാടി ആയതിനെ കൊണ്ട് ഞാൻ മാറ്റി വയ്ക്കുന്ന അറിയാനെ കൊണ്ട് അനിയത്തി എനിക്ക് ഓരോരോ പീസായിട്ട് മുറിച്ച് തന്നു. അപ്പം വസു ഓരോരോ കുണ്ടണി കാണിച്ച് എന്റെ പിന്നാലെ നടക്കുകയാണ്. അവൻ ഓരോരോ, ഞാൻ അവിടെ ഇരിക്കുന്നതിനെ കൊണ്ട് ഓരോ ആവശ്യങ്ങളായിട്ട് പറയുകയാണ്. അവന് സൂചി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോയപ്പോഴേക്കും ബസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്ന് നമ്മൾ കിടന്ന സമയം, അതായത് 2 മണിയായിട്ട് നമ്മൾ കിടന്നപ്പം കിടക്കാനായിട്ട് ചെന്നപ്പോഴേക്കും ബസ് എണീറ്റ് ദേ കുത്തിയിരിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പോകും മുന്നേ അവരെ ആഹാരം കൊടുത്തിട്ട് പോയതാണ്, എന്തായാലും പിന്നെ അവൻ ഉറങ്ങില്ല, അപ്പൊ അവന് ഇത്തിരി ദോശ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ച് രാത്രി 2 മണിക്കിരുന്ന് ദോശ കൊടുക്കുന്ന സീനാണിത്. വസു ദോശ കഴിക്കുമ്പോൾ ഞാൻ ഞങ്ങൾക്ക് കട്ടനും പിന്നെ പ്ലം കേക്കും ക്രിസ്മസ് കേക്കും അതുകൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ വസുവിന് കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്തിട്ടാണ് ദോശ കഴിക്കുന്നത്. ദോശ ഇങ്ങനെ കുഴച്ച് കഴിക്കാനാണ് അവനിഷ്ടം, ഇങ്ങനെ അല്ലാണ്ട് കഴിക്കില്ല. അതാണ് ഞാൻ ഇത് കുഴച്ച് കുഴച്ച് കൊടുക്കുന്നത്. ഇത് അമ്മയുടെ നെറ്റിയാണ് ഇട്ടിരിക്കുന്നത്. വീട്ടിൽ വന്ന് അമ്മയുടെ നെറ്റി ഇടുമ്പോഴുള്ളൊരു സുഖം എന്റെ ഏതൊക്കെ ഡ്രസ്സ് ഇട്ടാലും എനിക്ക് കിട്ടാറില്ല. അതൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ്. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അച്ഛൻ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും വസുവിന് തോക്ക് മേടിച്ചുകൊണ്ട് വന്നു. വസുവിന്റെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളിപ്പാട്ടാണ് തോക്ക്. ഇത് പൊട്ടണ തോക്കാണ് കേട്ടോ ഇത്. പിന്നെ അതുമായിട്ടായിരുന്നു കുറേ നേരത്തെ അവന്റെ പരിശ്രമം. അങ്ങനെ അച്ഛൻ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ഓറഞ്ച് കൂടി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇരുന്ന് നല്ല ആസ്വദിച്ച് കഴിച്ചു. നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു കേട്ടോ. സാധാരണ എപ്പോഴും എനിക്ക് കിട്ടുന്നത് നല്ല പുളിപ്പുള്ളതായിരിക്കും. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടന് ഇതൊന്നും പറ്റില്ല, ഏട്ടനും പറ്റില്ല, വസുവിനും പറ്റില്ല. അവർക്കിങ്ങനെ ജ്യൂസ് ഫോമിൽ എന്തെങ്കിലും കൊടുത്താൽ അവർ ഓക്കെയാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മളൊന്ന് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി ഉള്ള സീനാണ്. അപ്പം അവിടെ എന്തോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ ജസ്റ്റ് നമുക്ക് മണ്ണ് വാരി കളിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അതിന് പോയിട്ട് പിന്നെ ഐസ്ക്രീം, ഫസ്റ്റിന് ഐസ്ക്രീം ഒന്നും വേണ്ട. ആ കളിപ്പാട്ടം കിട്ടിയപ്പോഴേക്കും മറ്റേ ബീച്ച് സെറ്റിൽ അത് കിട്ടിയപ്പോഴേക്കും അവൻ ഭയങ്കര ഹാപ്പി, അവൻ അത് മതി, ഐസ്ക്രീം ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് പോയി 2 ബ്രൗണി ചോക്ലേറ്റ് ഐസ്ക്രീം മേടിച്ചിട്ട് വന്ന് നല്ല സുഖമായിട്ടിരുന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ പോയി കപ്പയും നല്ല കക്ക ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കപ്പയും കക്കയും. വീട്ടിൽ എത്ര ഉണ്ടാക്കിയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഏട്ടന് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഏട്ടന് ഇഷ്ടമല്ല ഇതൊന്നും, വസുവിന് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഇരുന്ന് ആ ഒരു പ്ലേറ്റ് ഫുള്ള് കഴിച്ചു. പിന്നെ ആ പ്ലേറ്റിന് കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, 100 രൂപ ഒരു പ്ലേറ്റ്. എന്തായാലും ആവട്ടെ, നമ്മുടെ വയറ് നിറഞ്ഞല്ലോ, അത് മതി. അങ്ങനെ ഞാനിരുന്ന് നല്ല സുഖസുഭിക്ഷമായിരുന്ന് കഴിച്ചു. അപ്പം ഏട്ടൻ ഇവിടുന്ന് ഐസ്ക്രീമും കുടിച്ചു അങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ ഒന്നല്ല 2 ഐസ്ക്രീം, രണ്ടാമത്തെ ഐസ്ക്രീമിന് എന്നെ പറഞ്ഞു.
അങ്ങനെ രണ്ട് ഐസ്ക്രീമും കഴിച്ച് ഏട്ടന് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടികൾ വന്നു. അപ്പോൾ അവരും അവന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ ബബിൾസ്, ഈ ഊതണ ബബിൾസ്. പിന്നെ അവരുമായിട്ട് എന്നുള്ള ഇവരാണ് കേട്ടോ പിള്ളേര്. അങ്ങനെ ഫിദയും അബ്ദുള്ളയൊക്കെ ആയിട്ട് നിന്ന് വസു നല്ല കളിയായിരുന്നു ഇതായിട്ട്. കുറെ കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബബിൾസ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാനും ഇരുന്ന് അവരുടെ കൂടെ ഇരുന്ന് കളിച്ചു. അങ്ങനെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നപ്പോഴാണ് കുറച്ച് പിള്ളേർ കരോളിന്റെ ഭാഗമായിട്ട് അവിടെ വന്നു. അങ്ങനെ അവിടെ വന്നു ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞിട്ട് ചോദിക്കുക സംഭാവനയുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞില്ല മക്കളെ, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അവരെന്തൊക്കെയോ പറഞ്ഞിട്ട് പോയേട്ടാ. പിന്നെ നമ്മൾ അവിടുന്ന് പോകാനുള്ള ആ തിരക്കിലായി. അങ്ങനെ വസുവിനെ എടുത്തുകൊണ്ട് പോണ സീനാണ്. വസുവിന് എത്ര കളിച്ചിട്ട് മതിയുണ്ടായിരുന്നില്ല. അങ്ങനെ വസുവിന് ഒരുവിധം അബ്ദുള്ള പിടിച്ച് കിട്ടിയാണ് കൊണ്ടുവന്നത്. പിന്നെ ഇത് അതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇത് നമ്മൾ തിരിച്ചു പോണ ദിവസമാണ്. തിരിച്ചു പോകുന്നത് ഈ പോകുന്നത് നമ്മുടെ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് പോണ കാര്യമാണ്. നമ്മൾ അച്ഛന് ചെറിയൊരു ബിസിനസ് ഉണ്ട്, അതായത് എയർ ഫ്രഷ്നറിന്റെ. അപ്പം ഹൗസ് ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അപ്പം അച്ഛൻ ഓൾറെഡി രാവിലെ പോയതാണ്. അപ്പം നമ്മൾ പറഞ്ഞു, അപ്പം അച്ഛൻ വെക്കാൻ പോയപ്പോഴേക്കും ആ ബോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് 5 മണിക്കേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ അതിന്റെ സംഗതി. അപ്പോൾ 5 മണിക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ ഇനി പോണ്ട, ഇനി ഞാൻ പോയി മാറ്റാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വന്നു കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു ഐറ്റം. ഒരു 350 റുപ്പീസ് 400 റേഞ്ചിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ, ഓട്ടോമാറ്റിക്കലി സ്പ്രേ ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. സുഗന്ധേർ പെർഫ്യൂംസ് എന്നാണ് കേട്ടോ എന്റെ പേര്. ഓട്ടോമാറ്റിക്കലി നമുക്കിത് ചെയ്യാൻ പറ്റും. എത്ര മണിക്കൂർ ഡ്യൂറേഷൻ അത് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ ഇതൊക്കെ വെച്ചു. ഒരുപാട് ഫ്ലേവേഴ്സിലും ഇത് അവൈലബിൾ ആണ്. Oud, dew, jasmine, green apple. ഊതാണ് ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ശാന്തസുന്ദരമായി ഈ കാഴ്ചയും കണ്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇങ്ങനെ ഈ ഹൗസ് ബോട്ട് ഇടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്, പാർക്ക് ചെയ്യുന്ന സ്പേസ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകും വഴി കേക്ക്, ക്യൂട്ടി പൈല കേക്ക് വെക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറി നമ്മളൊരു കേക്ക് കൂടെ മേടിച്ചു. തിരിച്ചു വന്നപ്പോഴേക്കും ചേട്ടൻ ഇരുന്ന് നെല്ലിക്ക കഴുകാണ് അത്രേ, നെല്ലിക്ക കഴിക്കാൻ. പിന്നെ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോവാനുള്ള പുറപ്പാടിലായി. ഇപ്പൊ വസു ഭയങ്കര വിഷമാണ്, വിഷം വെച്ചാണ് ഇരിക്കുന്നത്, പോണ്ട വരണില്ല വരണില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മാമ്മയും അപ്പൂപ്പനും കൂടെയൊക്കെയുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പൊ ആലപ്പുഴ വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരെയാണ്. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ വസു എല്ലാവർക്കും മേലെ ഇന്ന് ടാറ്റ പറയാണ്. അപ്പോൾ thank you for watching Subava vlogs.